States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി. എന്തായാലും ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അണികൾ സ്വീകരിച്ച് പടക്കം പൊട്ടിച്ചും ആഘോഷത്തിമിർപ്പിലാണ് AAP ആം ആദ്മി പാർട്ടിയുടെ അണികൾ. എന്തായാലും അവരുടെ സ്വന്തം നേതാവിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ്. അതിനേക്കാൾ ഉപരി ഇന്ത്യ സഖ്യത്തിന് വലിയ ഒരു ഊർജം തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിനെ ജയിൽ മോചിതനാക്കിയതിലൂടെ ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്നത്. എന്തായാലും മോദി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള, ഹിന്ദുമത വിശ്വാസികളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഏക നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ States of INDIA Kerala news പറയും, അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയും. മോഡി കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാവാൻ യോഗ്യനായിട്ടുള്ള ഏക വ്യക്തിയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിനോട് സുപ്രീം കോടതി പറഞ്ഞത്, കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയരുത്, താങ്കൾക്ക് എല്ലാവിധ അവകാശങ്ങളുമുണ്ട്, താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ കൺവീനറാണ്, താങ്കൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് വരാം. കറക്റ്റ് ജൂൺ 1-ാം തീയതി ആവുമ്പോൾ താങ്കളുടെ ഇടക്കാല ജാമ്യം പൂർത്തിയാവുന്നതാണ്, ആ സമയത്ത് തിരിച്ചെത്തിയാൽ മതിയെന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതി പറഞ്ഞുവെങ്കിൽ ഇന്ത്യ ഒരു തിരിച്ചുവരവിലേക്കാണ്. ഇന്ത്യ അലയൻസും ഇന്ത്യ സഖ്യവും വളരെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവിന് വേണ്ടിയുള്ള നാല് ഘട്ടങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഡൽഹിയിലെയും പഞ്ചാബിലെയും ഹരിയാനയിലെയും ഗുജറാത്തിൽ ഒന്ന് രണ്ട് സീറ്റുകളും, എന്നാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിനൊരു ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിനെ ജാമ്യം കിട്ടി പുറത്തു വരുന്നതിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വ്യക്തമാവുന്നത്. എന്തായാലും ഇത് ബിജെപിയുടെ ഭരണ അന്ത്യമാണ്. ഈ വർഷം 2024-ൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള ഒരു നേതാവ് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാവുമെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.